നമസ്കാരം. നാടിൻ്റെ നാവുന്നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തോസ്. ഇന്ന് നമ്മൾ ഒരൊറ്റ വാർത്ത മാത്രമാണ് കൊടുക്കുന്നത്. ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ 25 ഹ്രസ്വചിത്രങ്ങൾ പൂർത്തിയാക്കിയതിൻ്റെ സ്നേഹസംഗമം നടന്നു. ആ വാർത്തയിലേക്ക് നമുക്ക് പോകാം. Nattuvettom Varthakal കാണാം.
ഹലോ.
ആ, എന്ത്?
തൊപ്പിയൊക്കെ ഊരി വെക്ക്, ക്രിസ്മസ് കഴിഞ്ഞൊന്നും അറിഞ്ഞില്ലേ?
ക്രിസ്മസ് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞല്ലോ.
ആ, ക്രിസ്മസ് കഴിഞ്ഞ് എന്ത് എന്ത് ചിന്നൂസിൽ ഓഫറുകൾ തീർന്നില്ലല്ലോ. ഇനി എല്ലാ ആഴ്ചയും ഓഫറല്ലേ? അടുത്ത മാസം 5-ാം തീയതി വരെയാണ് ഓഫർ. പോരും, ചിന്നൂസിലേക്ക് പോരും. നമുക്ക് ഈ പുതുവത്സരം കൂടി ഒന്ന് ആഘോഷിക്കണ്ടേ? ഓഫറുകൾ എന്താണെന്ന് അറിയണ്ടേ? കേട്ടോ.
ജനുവരി 5 വരെ ചിന്നൂസ് ഗോൾഡൻ എക്സ്ചേഞ്ച് ഫെസ്റ്റ്. ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾക്കും അതാത് ദിവസത്തെ മാർക്കറ്റ് വിലയേക്കാൾ പവന് 400 രൂപ അധികം ലഭിക്കുന്നു. അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് സ്വർണ്ണ നാണയം സമ്മാനം. ഓഫർ ദിനങ്ങളിലെ എല്ലാ പർച്ചേസുകൾക്കും സമ്മാന കൂപ്പൺ. കൂപ്പണുകൾ നറുക്കിട്ട് ഒന്നാം സമ്മാനമായി ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനമായി സ്വർണ്ണക്കമ്മൽ, മൂന്നാം സമ്മാനമായി സ്വർണ്ണ കോയിനും നൽകുന്നു. എല്ലാ പർച്ചേസിനും അതിശയിപ്പിക്കുന്ന സമ്മാനങ്ങളും ക്രിസ്മസ് കേക്കും പണിക്കൂലിയിൽ പ്രത്യേക ഡിസ്കൗണ്ടും വിലയേറിയ സമ്മാനങ്ങളും ഈ ഉത്സവകാലത്ത് സ്വന്തമാക്കാം. ഇനിയും എന്തിന് കാത്തിരിക്കണം? സ്വർണ്ണം വാങ്ങാൻ ഇപ്പോൾ തന്നെ ചിന്നൂസിലേക്ക് പോകാം.
2 വർഷം 25 സിനിമ ചരിത്രം. PC Vishnunath MLA. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം ഒരു വനിതാ സംവിധായകരുടെ ലൈല ക്രിയേഷൻസ് നാടിന് സമർപ്പിച്ച ചലച്ചിത്ര മേഖലയിലെ ചരിത്രമാണെന്ന് PC Vishnunath MLA. Laila ക്രിയേഷൻസിൻ്റെ സ്നേഹസംഗമം 2025 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ അധ്യക്ഷത വഹിച്ചു. Chinnoos Fashion Jewellers managing director O Abdul Muthalif, chapter T Mohanan, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, ബി അനിൽകുമാർ, സംവിധായിക ടി ധർമ്മ, ആർ തുളസി എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര പ്രതിഭ ശ്രീനിവാസന് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് പരിപാടി അവസാനിപ്പിച്ചത്.
ആദ്യത്തെ സിനിമ മുതൽ ഈ സിനിമ യാത്രയോട്, ലൈല ക്രിയേഷൻസിൻ്റെ, LT ധർമ്മയുടെ, തുളസിയണ്ണൻ്റെ ഈ സിനിമ യാത്രയോട് ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. എനിക്കൊന്ന് തുളസിയണ്ണനുമായിട്ടുള്ള സൗഹൃദം, രണ്ട് സിനിമയോടുള്ള ഇഷ്ടം. ഞാൻ ഇത്തവണ ഇങ്ങനത്തെ ഒരു സ്പേസാണ് ഈ സ്നേഹസംഗമം നമുക്കെല്ലാം ഒരുക്കുന്നത്. തുളസിയണ്ണൻ ഇത്തവണ തുറന്നൊന്നും പറഞ്ഞില്ല, നന്നായി. പുള്ളി പറയുമ്പോൾ എന്നെ പോലെ കൺട്രോൾ ചെയ്ത് പറയാൻ പുള്ളിക്ക് അറിയത്തില്ല. തുളസിയണ്ണനെ തുറന്നടിച്ച് പറഞ്ഞു കളയും. ഞാനാണെങ്കിൽ പിന്നെ അതൊന്ന് സൂക്ഷിക്കും. പറയാൻ, എന്നാലും അത് എവിടെ വരെയൊക്കെ പോകാമെന്നൊക്കെ നോക്കി പറയും. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു സ്പേസ് നല്ലതാണ്. ആളുകൾക്ക് ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ എന്ന് പറയാനുള്ള, അത് കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ഓഡിയൻസ് ഉണ്ടാവുക പ്രധാനമാണ്. എന്തായാലും ഈ 25 സിനിമ ഒരു വലിയ നേട്ടമാണ്. നമ്മുടെ സംസ്ഥാനത്തെ വേറെ ഒരു സ്ഥലത്തും ഉണ്ടാകാത്ത ഒരു സാംസ്കാരിക മുന്നേറ്റമാണ് ഈ ഒരു മാസം ഒരു സിനിമ വെച്ച് 25 സിനിമകൾ. LT ധർമ്മയെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. പിന്തുണ നൽകിയ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്
ഗോപാലകൃഷ്ണ സാറ്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഓരോരുത്തർക്കും വ്യക്തിത്വമുണ്ട്. അതിലുപരി അവരുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വം ഉയർത്തുന്ന വ്യക്തികളാണ് ഇരിക്കുന്നത് ഓരോരുത്തരും. അധ്യാപക ശ്രേഷ്ഠന്മാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. നമ്മുടെ തുളസി സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞു നിർത്തിയതുപോലെ അഭിനേതാക്കളാണ് ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ. ഈ നാരായണ സാറ് അഭിനയത്തിൽ മികവ് കാണിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. സാധാരണ ഞങ്ങളോടൊക്കെ വളരെ പരുക്കൻ സ്വഭാവത്തിലാണ് പെരുമാറാറ്. സാറും അഭിനയത്തിലായിരുന്നു. അതുപോലെ തന്നെ ടീച്ചർ, അല്ലേ? ഓരോരുത്തരുടെയും പേരെടുത്ത് പറയേണ്ടതാണ്. ഓരോരുത്തരുടെയും തുളസി, തുളസിയുടെ സഹധർമ്മിണി, സഹധർമ്മിണി എന്ന് പറയുമ്പോൾ ഒരു വിരോധമായിരിക്കും. അത് ഞാൻ അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുക. പ്രിയപ്പെട്ടവർ, ഞാൻ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട MLAക്ക് ഇനിയും പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്. സാധാരണ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ട് പരിഗണിക്കുന്നത് ശ്രീ പിന്നെ അനിൽ സാറിനെയാണ്. എന്താണ് മാറിയത് എന്നെനിക്കറിയില്ല. ഇനി അദ്ദേഹത്തിന് സ്ഥാനം ഇപ്പോൾ മാറിയത് കൊണ്ടായിരിക്കാം. ഏതോ ആകട്ടെ. പക്ഷെ ഒന്ന്, ഇവിടെ ഈ സ്നേഹസംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത് ലൈല ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട 25 സിനിമയാണ് ഇതുവരെ എടുത്തിട്ടുള്ളത്. അപ്പം അതിന് അതുമായി സഹകരിച്ചവരെയും ബന്ധപ്പെട്ടവരും എല്ലാം കൂടെ ഒത്തുകൂടുക, സ്നേഹം പങ്കുവയ്ക്കുക. പങ്കുവയ്ക്കലും എന്നേ അവർ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് തീരുന്നോ അതോ കൂടുതൽ പിന്തുണ ആർജിക്കാൻ വേണ്ടിയിട്ടാണോ? അതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. ഏതായാലും നമ്മുടെ ചക്കിമോള് ഇവിടെ പറഞ്ഞു, ഇവിടെ ചക്കിമോൾക്ക് വേണ്ടി തുളസി പറഞ്ഞു, അടുത്ത സിനിമ 26-ാമത്തെ മൂന്നാമത്തെ എഡിഷൻ ആരംഭിക്കാൻ പോവുകയാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഗിന്നസ് ബുക്കിലിത് വരുമെന്നാണ്. ഈ സിനിമയുടെ ദൈർഘ്യമോ ഒന്നുമല്ല അതിനകത്തുള്ള പ്രശ്നം. ഓരോ മാസവും ഓരോ സിനിമ, എന്തൊക്കെ പോരായ്മയുണ്ടെങ്കിലും അതിൽ കൂടുതൽ ഗുണമാണ്. ആ ഗുണം എവിടെന്ന് ചോദിച്ചാൽ, സമൂഹത്തിൽ ഇന്ന് നേരിടുന്ന ഓരോ പ്രശ്നങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഓരോ സിനിമ. ഇപ്പം വയോജനങ്ങളുടെ പ്രശ്നം വരുന്നുണ്ട്, മദ്യവും മയക്കുമരുന്നും അടിമപ്പെടുമ്പോഴുള്ള അപകടത്തെക്കുറിച്ച്, ഇങ്ങനെ ഓരോ ഓരോ സിനിമ പരിശോധിച്ചാലും സാമൂഹികമായി സാമൂഹിക വിമർശനം ഉൾക്കൊള്ളുകയും സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിനും ഉതകത്തക്ക തരത്തിൽ പ്രേരണ നൽകുന്നതുമായിട്ടുള്ള വിഷയങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത് തീർച്ചയായും ഏറെ ഗുണമുള്ള ഒന്നാണ്. സ്വാഗതം പറഞ്ഞപ്പോൾ ശ്രീ തുളസിയുടെ പറഞ്ഞു, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കണക്കെടുക്കുമ്പോൾ കണക്ക് കൃത്യമായി വരുന്നില്ല എന്നെല്ലാം പറഞ്ഞു. ഞാനിപ്പോൾ അങ്ങനെ ഒരു വിവാദത്തിനൊന്നും പോകുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ കുഴപ്പം മാത്രമാണ്. എന്നെപ്പോലുള്ളവർ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ തുറന്നു പറയും, വോട്ട് ചെയ്യും, ചെയ്യത്തില്ലെന്ന് ആരും പറയാറില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മുമ്പതല്ല, കുറച്ചുകൂടി പരുക്കനാണെങ്കിൽ പോലും യാഥാർത്ഥ്യം തുറന്നു പറയുമായിരുന്നു. ഇപ്പൊ സാമൂഹിക വർഷങ്ങൾ നടത്തുമ്പോൾ പലപ്പോഴും അങ്ങനെയല്ല, അതിൻ്റെയൊക്കെ പോരായ്മയാണ് വരുന്നത്, എന്തുമാകട്ടെ. പക്ഷേ ഈ രാഷ്ട്രീയ കൈകാര്യം ചെയ്യാതെ ആർക്കും പോകാൻ കഴിയില്ല എന്നാണ് എൻ്റെ പക്ഷം. എന്തുകൊണ്ടെന്നാൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ്. കക്ഷി രാഷ്ട്രീയം വരുമ്പോഴാണ് നിങ്ങൾ ഇന്ന പാർട്ടി ഇന്ന പാർട്ടി എന്നെല്ലാം പറഞ്ഞ് മാറുക. പക്ഷേ രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം വരുമ്പോൾ അതിൽ അഭിപ്രായപ്പെടാനും അതിൽ പങ്കുചേരാനും ഉത്തരവാദിത്വം നിർവഹിക്കാനും ഓരോ പൗരനും കഴിയുമ്പോഴാണ് ജനാധിപത്യത്തിന്റെ വിജയം. ഞാനത് സാന്ദർഭികമായി ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രം. അപ്പൊ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം, ഞാനെങ്ങനെ ജീവിച്ചു, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, എൻ്റെ സമൂഹത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടി അഭിപ്രായപ്പെടാനും അതിൽ ഇടപെടാനും കഴിയണം. എങ്കിൽ മാത്രമേ മുമ്പോട്ട് പോവുള്ളൂ. അതാണ് സമൂഹത്തിന്റെ വളർച്ച. അപ്പം നമ്മുടെ ഈ സ്നേഹസംഗമം ഇതിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ലൈല ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട് അടുത്ത സിനിമ വരുമ്പോൾ അതിന് കൂടുതൽ കൂടുതൽ സഹായം അല്ലെങ്കിൽ അതിന് കൂടുതൽ ശക്തി പകരാൻ നമുക്ക് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കാം. കൂടുതൽ കരുത്തുറ്റ സിനിമകൾ, നന്മയുടേതായ സിനിമകൾ വരട്ടെ. അതിന് എല്ലാവിധ പിന്തുണയും നമുക്ക് പ്രഖ്യാപിക്കാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചു.
നിങ്ങളെയൊക്കെ അഭിനയിപ്പിച്ചത് LT ധർമ്മയാണ്. LT ധർമ്മ അതിനനുഭവിച്ച വേദന എന്തൊക്കെയാണ് നമുക്ക് ഊഹിക്കാം. ഇന്നലെ ഒരു പ്രിയപ്പെട്ട സംവിധായകൻ, നടൻ, തിരക്കഥാകൃത്ത് നമുക്ക് നഷ്ടമായി. അദ്ദേഹം തൻ്റെ ഒരു സിനിമ കാണുമ്പോൾ, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ അതിൽ ഞാനില്ലേ എന്നൊരു തോന്നൽ. അദ്ദേഹത്തിൻ്റെ ഹാസ്യം കണ്ട് ചിരിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ എൻ്റെ വിരൽ എൻ്റെ നേർക്ക് തന്നെ ചൂണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിരൽ നമ്മുടെ നേർക്ക് തന്നെ നീട്ടിയിട്ട് നമ്മളോട് നമ്മളെ തന്നെ ചോദ്യം ചെയ്യിക്കുന്ന ഒരു പ്രതിഭാവിലാസം ആ നടനുണ്ടായിരുന്നു. ഞാൻ അതിലേക്കല്ല കടക്കുന്നത്. ധർമ്മ ചെയ്ത 25 സിനിമകളും അത്തരം ഈ അദ്ദേഹം ചെയ്തതുപോലെ, ശ്രീനിവാസൻ ചെയ്തതുപോലെ ഹാസ്യത്തിൻ്റെ മേമ്പടിയുള്ള 2-3 മാഡം അഭിനയിച്ചൊരു സിനിമയുണ്ട്, പേര് ഞാൻ മറന്നുപോയി.
ആ ആ അതെ അതെ. അപ്പോൾ അങ്ങനെ ഹാസ്യമുള്ള സിനിമകളുണ്ട്. അങ്ങനെ ഹാസ്യം ഉള്ളതും അല്ലാത്തതുമായ 25 സിനിമകളിലൂടെ ധർമ്മ ഈ സമൂഹത്തിന് നേരെ വിരൽ ചൂണ്ടുകയായിരുന്നു. വിരൽ ചൂണ്ടുക എന്നുള്ളത് ഇങ്ങനെ ചൂണ്ടലല്ല, തൊട്ട് കാണിക്കലായിരുന്നു. സമൂഹത്തോട് പറയുന്നു, ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പാടില്ല, ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുകയാണ് ഓരോ സിനിമയും. നാളെ എന്ന് പറയുന്ന രണ്ടാമത്തെ നാളെ എന്നല്ല അതിൻ്റെ പേര്, ആ രണ്ടാമത്തെ സിനിമയുടെ പേരെന്താണ് സാർ? ആ ഒരു കുട്ടി തീപ്പെട്ടിയിൽ ആര് എന്ന സിനിമ. ആ സിനിമ കണ്ടപ്പോൾ അതുവരെ എനിക്ക് ധർമ്മ തുളസിയണ്ണൻ്റെ മകളാണെന്നറിയാം, സ്നേഹമുണ്ടൊക്കെ ഉണ്ടെങ്കിലും ആരെന്ന സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ അറിയാതെ പറഞ്ഞു, ഈ കുട്ടി ഒരു സിനിമാക്കാരിയായിരിക്കും. സിനിമാക്കാരി എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും കഥ എഴുതും, തിരക്കഥ എഴുതും, സംഗീതം ചെയ്യും, സംവിധാനം ചെയ്യും, അഭിനയിക്കും. അപ്പോൾ ബഹുമുഖ പ്രതിഭയായ ഒരു സിനിമാ പ്രവർത്തകയെ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ 25 പടങ്ങളിലൂടെ. അതിൽ നമ്മൾ നേരത്തെ ആ പറഞ്ഞ ആ സിനിമ ആര് എന്നുള്ള ചോദ്യത്തിൽ നിന്ന് തന്നെ ആര് എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ ഒരുങ്ങുമ്പോൾ ആ വിരൽ എൻ്റെ നേർക്ക് ഞാനല്ലേ ഇത്, ഇതിന് കുറ്റക്കാരൻ ഞാനല്ലേ എന്ന് തോന്നിപ്പിക്കുന്നൊരു സിനിമ. അതിനകത്ത് ഒരു കുട്ടി, നിഷ്കളങ്കനായ ഒരു കുട്ടി, നിങ്ങളൊക്കെ കണ്ട സിനിമയാണെങ്കിൽ ഒരിക്കൽ കൂടി പറയേണ്ടി വരുന്നു. നിഷ്കളങ്കനായ ഒരു കുട്ടി ഒരു തീപ്പെട്ടി എടുത്തിട്ട് തീപ്പെട്ടി ഒരു കമ്പിൻ്റെ അറ്റത്ത് കുത്തി, കാരണം അവന് എറുമ്പ് കടിക്കരുത്. ഇതിനകത്ത് പഞ്ചസാരയോ മധുരമുള്ള എന്തോ ഇട്ടിട്ട് ഈ എറുമ്പിനെ അതിലേക്ക് ആകർഷിച്ച് അതിൽ എറുമ്പ് നിറഞ്ഞു കഴിയുമ്പോൾ ആ പെട്ടിയും കരിക്ക് തീയിലിടുക, കത്തിക്കുകയാണ്. കാരണം തീക്കമ്പ് അതിനകത്ത്. അപ്പോൾ അതിൽ വെന്ത് പിടയുന്ന എറുമ്പുകളെ കണ്ടിട്ട് അവൻ്റെ വിടർന്ന കണ്ണുകൾ, സന്തോഷിക്കുന്ന കണ്ണുകൾ, ഈ കണ്ണുകളാണ് സിനിമയിൽ നമ്മൾ കാണുന്നത്. കാരണം ഈ സിനിമയിൽ ആ തീപ്പെട്ടി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ, എറുമ്പുകൾ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്ന് ഒരു തല ഇങ്ങനെ ഉയർന്നു വന്ന് അവൻ്റെ കണ്ണുകൾ തുറന്നു വരികയും ആ കണ്ണുകൾ നമ്മളോട് പറയുന്നു, അവനിൽ എന്തോ അക്രമവാസന ഉണ്ട്, പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ല. പിന്നീട് അവൻ വളർന്നു വരുന്നു. തിരിച്ചറിയുമ്പോഴും ഒക്കെ രക്ഷകർത്താക്കൾ അവനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത് ചെയ്യാനല്ല, ഈ മാതൃവാത്സല്യം കൊണ്ടും പിന്നെ മറ്റു കാര്യങ്ങൾ കൊണ്ടുമൊക്കെ അവനെ സഹായിക്കുകയാണ്. ഒടുവിൽ 5 കുഞ്ഞുങ്ങളെ, 10 വയസ്സിനും 6 വയസ്സിനും ഇടയ്ക്കുള്ള 5 കുഞ്ഞുങ്ങളെ അവൻ നിഷ്കരുണം കൊന്നുകളയുകയാണ്. അവനെ വന്ന് പിടിക്കുമ്പോൾ പത്രത്തിൻ്റെ ഒരു തലക്കെട്ടുണ്ട്, കുട്ടികളുടെ അക്രമവാസന ചെറുപ്പത്തിലെ നമ്മൾ നിയന്ത്രിക്കണം എന്നുള്ളത്. അതൊരു സന്ദേശമാണ്. ധർമ്മ എന്ന ചിത്രകാരി, ചലച്ചിത്രകാരി നമുക്ക് തന്ന ഒരു സന്ദേശമാണ്. അതുപോലെ ഏറ്റവും ഒടുവിൽ വന്ന സിനിമ, ആ സിനിമയിൽ എന്താണ് അതിൻ്റെ പേര്, എനിക്കിപ്പോൾ മറവിയുണ്ട്, വയസ്സനായതുകൊണ്ട്, ലൈഫ്.
എവിടെ തിരിഞ്ഞാലും, നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയാലും ട്രെയിനിൽ കയറിയാലും എവിടെ വിമാനത്തിൽ പോയാലും ഇതൊക്കെ പോകുന്ന അനുഭവങ്ങൾ പറയുകയാണ്. വിമാനത്തിനുള്ളിൽ പോലും നമ്മളിരിക്കുന്നിടത്ത് സെൽഫി പിടിക്കുകയാണ്. പിടിച്ചിട്ട് ഹായ്, ഞാൻ വിമാനത്തിൻ്റെ 12-ാം സീറ്റിൽ ഇരിക്കുന്നു. ഇതിനകത്ത് പുറകിലിരിക്കുന്ന നമ്മളും പെടുന്നുണ്ട്. ഇത് കാണുമ്പോഴത്തേക്ക് ഇദ്ദേഹം തൊട്ടടുത്തിരിക്കുന്നുണ്ട് പറയുന്നുണ്ടോ, ലൈക്ക് വന്നു, ലൈക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളായി ലൈക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈക്കിന് വേണ്ടി അയാൾ ചെയ്യുന്നത് ചെയ്തുകൂടാത്ത സ്ഥലങ്ങളിൽ ചെന്നെടുക്കുകയും ചെയ്തുകൂടാത്ത കാര്യങ്ങൾ ചെയ്യുകയും മരണം സ്വയം വരിക്കുകയും ചെയ്യുന്നു, മറ്റുള്ളവർക്ക് ദുഃഖം കൊടുക്കുന്നു. ഇങ്ങനെയുള്ളതിനെതിരെ ധർമ്മ ഈ സിനിമ കാണുന്നത്, ദേ സെൽഫി എടുക്കുന്നത് കൊള്ളാം, പക്ഷേ അതിനകത്ത് കാലനോടൊപ്പം സെൽഫി എടുക്കുകയാണ് മരിച്ചുപോയി. സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് സ്വയം മരണം ഏറ്റുവാങ്ങിയവൻ മരണശേഷമെങ്കിലും നന്നാവോ നമ്മൾ വിചാരിക്കും. അവൻ അവിടെ നന്നാവുന്നില്ല, അവൻ കാലനോടൊപ്പം നിന്ന് സെൽഫി എടുക്കാൻ നോക്കുകയാണ്. മാത്രമല്ല, അവൻ കുറ്റക്കാരന്റെ മാനസിക രോഗിയാണെന്ന് വിചാരിക്കാം. പക്ഷെ അവനോടൊപ്പം നടക്കുന്ന കൂട്ടുകാർ അവൻ്റെ മരണദുഃഖം ആഘോഷിക്കാൻ, മരണദുഃഖം ആഘോഷിക്കാൻ അവർ സെൽഫി എടുക്കുന്നു. ഇത് അപകടമാണ്. നമ്മുടെ നാട് വല്ലാത്തൊരു ഭ്രാന്തിലേക്ക് പോകുന്നു എന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും സെൽഫി എടുക്കുന്ന ആളാണ്. അത് ഞാൻ ചെയ്ത തെറ്റാണല്ലോ എന്നൊരു ബോധം എൻ്റെ മനസ്സിലേക്ക് കുത്തിവെച്ച് അത് ആ രോഗത്തെ മാറ്റാനുള്ള ശ്രമമാണ് ധർമ്മ ചെയ്തത്. ഞാൻ നീട്ടി പറയുന്നില്ല. ഇങ്ങനെ ഈ 25 സിനിമകൾക്കും ഒരു ലക്ഷ്യമുണ്ട്. അതായത് നമുക്ക് നോവാത്ത എന്നാൽ ചെറിയ വേദന തരുന്ന ഒരു കുറുവടി, അല്ലെ മുൾമുന എന്ന് പറയാൻ പറ്റും. മുൾമുനയാകുമ്പോൾ രക്തം വരും. ഒരു കുറുവടിയുണ്ട്. ആ കുറുവടി മെല്ലെ മെല്ലെ ഒരു അധ്യാപകൻ എങ്ങനെയാണോ വിദ്യാർത്ഥിയെ തല്ലി നന്നാക്കാൻ, ഇപ്പം തല്ലാനൊക്കെ നാരായണ സാറേ, ഇപ്പം തല്ലാനൊക്കെ നാരായണ സാറൊക്കെ ഒരുപാട് തല്ലിയിട്ടുണ്ട്. ആ തല്ലിയ പിള്ളേരെല്ലാം അടുത്ത കാലത്ത് ഒരു കുട്ടി എന്നോട് പറഞ്ഞു, നാരായണ സാറിനെ തല്ലിയിട്ടുണ്ട്, തല്ലിയതുകൊണ്ടാണ് ഞാനിപ്പോൾ SI ആയത്. കാരണം നന്നായിട്ട് പഠിക്കാൻ പറ്റി. എൻ്റെ ഭാര്യ ഒരു സ്കൂളിലിപ്പോൾ അവരുടെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം കൂടി അവരെ കൊണ്ടുപോയി ഒന്ന് ആദരിച്ചു. അവിടെ വന്നൊരാൾ SI ആണെന്ന് തോന്നുന്നു. അദ്ദേഹവും പറഞ്ഞു, ടീച്ചറെ, എന്നെ അധ്യാപകർ തല്ലിയത് കൊണ്ടാണ് ഞാൻ പാഴായി പോയത്, ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നല്ലൊരു ഉദ്യോഗസ്ഥനായി മാറാൻ എനിക്ക് പറ്റിയത്. അപ്പോൾ ഇപ്പോൾ തല്ലുകളില്ലാത്ത കാലമാണ്. ധർമ്മം നമ്മളോട് പറയുന്നത് തല്ലി വളർത്തണമെന്നാണ്, കുട്ടികളെ അല്ല, സമൂഹത്തെ. എനിക്ക് ധർമ്മയോട് പറയാനുള്ള തുടരുക. ധർമ്മയുടെ എല്ലാ ശ്രമങ്ങളും ഫലപ്രാപ്തിയിലെത്തുന്നുണ്ട്. ധർമ്മ തുടങ്ങിയെടുത്തല്ല ഇപ്പോൾ നിൽക്കുന്നത്. ധർമ്മയുടെ ആ തൂലികയ്ക്കും അതുപോലെ തന്നെ അവസാനത്തെ ഇപ്പോൾ ഇറങ്ങിയ പടത്തിൻ്റെ ഫോട്ടോഗ്രാഫി, അതിൻ്റെ സിനിമാഗ്രാഫിയൊക്കെ ധർമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പഴയ ആ വിറയലിപ്പോൾ അതിന് കാണുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ വിറയലില്ലാത്ത, വിറയലെന്ന് പറഞ്ഞാൽ ഞാൻ കലാത്മകമായി പറഞ്ഞതാണ്, ഫ്രെയിമുകളൊക്കെ ഇങ്ങനെ ചേർത്ത് ചേർത്തെടുത്ത ആ രീതി അത് ഉയർന്നങ്ങനെ പോകട്ടെ. ധർമ്മ എല്ലാ ജോലിയും ഒരുമിച്ചെടുക്കുമ്പോൾ, ഉയർന്ന നല്ല സിനിമകൾ എടുക്കുമ്പോൾ വളരെ ഓരോ പ്രതിദിനം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നല്ല സിനിമ എടുക്കാൻ കഴിയട്ടെ ധർമ്മയ്ക്ക്. അത് കാണുവാനുള്ള ഒരു 50 വർഷം എടുത്തോളൂ, 50 വർഷം അതെനിക്ക് കാണുവാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരച്ഛൻ്റെയും മകളുടെയും അതിജീവനത്തിൻ്റെ നേർസാക്ഷ്യങ്ങളാണ് ഈ 25 ചിത്രങ്ങൾ. ഇതിൻ്റെ തുടക്കത്തിൽ അവർ തുളസിയണ്ണനും ധർമ്മയും അവരുടെ പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും കൃത്യമായി വരച്ചു കാട്ടുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു അതിജീവനം അവർ രണ്ടാളും ഇപ്പോൾ നേടുന്നത് ഈ സിനിമാ നിർമ്മാണത്തിലൂടെയാണ്. സാമൂഹിക പ്രതിബദ്ധതയിൽ ഊന്നിക്കൊണ്ട് നിരവധി വിഷയങ്ങളാണ് അവർ കൈകാര്യം ചെയ്തത്. ഇപ്പോൾ നേരത്തെ ബാലകൃഷ്ണ സാർ പറഞ്ഞ പോലെ സെൽഫിയുടെ കാര്യം പറഞ്ഞു. കഴിഞ്ഞ ദിവസം കണ്ണൂരിലൊരു പയ്യൻ്റെ കയ്യിലിരുന്ന ബോംബ് പൊട്ടിയതിൻ്റെ ചിത്രവും നമ്മൾ കണ്ടു. അതും സെൽഫിയാണ്. ഇപ്പോഴാണത് സെൽഫിയാണെന്നുള്ള അതിൻ്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ, സാമൂഹിക പ്രതിബദ്ധതയുള്ള സമൂഹത്തിൽ നടമാടുന്ന നിരവധി വിഷയങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ ഈ 25 ചിത്രങ്ങൾ കൈകാര്യം ചെയ്തെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമേറിയത്. അതിൽ സ്ത്രീ വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ അതിജീവിതയുടെ ഒപ്പമാണ് നമ്മളെല്ലാം. ഈ ഇവരുടെ ക്യാപ്ഷൻ തന്നെ ലൈല ടീച്ചറിനെ ഓർത്തുകൊണ്ടാണ് ഞങ്ങളെന്നും അവൾക്കൊപ്പമാണ് എന്ന് തുളസിയണ്ണനും ധർമ്മയും ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഈ പ്രയാസവും പ്രതിസന്ധിയും ഒപ്പം പരിഹരിക്കാൻ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടെങ്കിലേ സാധിക്കുന്നുള്ളതാണ്. നമുക്കറിയാം, സിനിമ ചെയ്യണമെങ്കിൽ ചെറുതാണെങ്കിൽ പോലും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിസന്ധികൾ പലതാണ്. ഇവിടെ ഈ നാട്ടിലെ മുഴുവൻ പേരെയും അവർ പല ചിത്രങ്ങളിലൂടെ അഭിനയ നേതാക്കളാക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നവരിലെല്ലാവരും, ഇല്ലാത്ത ഒന്ന് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും ഏതെങ്കിലുമൊക്കെ ചിത്രത്തിൽ ഇതുവരെ അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഗോപാലകൃഷ്ണ സാർ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. ബാക്കി എല്ലാവരും ഏതെങ്കിലും സിനിമയിലെങ്കിലും ചെറിയ വേഷങ്ങളിലെങ്കിലും എത്തിയിട്ടുണ്ട്. അപ്പം നോക്കൂ, എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു സിനിമയിലെങ്കിലും മുഖം കാണിക്കുക എന്നുള്ളത്. അത് വല്ലാത്തൊരു അദമ്യമായ ആഗ്രഹമായിട്ടാണ് മിക്കവായും ആൾക്കാർ ജീവിക്കുന്നത്. അവർക്ക് അതിനുള്ളൊരു അവസരം കൂടിയാണ് ധർമ്മ തുറന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്കാരുടെ സ്വഭാവം മാറും. അവരായിട്ട് വലിയ അഭിനേതാക്കളായെന്നൊരു ഭാവം ചിലർക്കെങ്കിലും അറിയാതെ കടന്നുകൂടാനും സാധ്യതയുണ്ട്. വലിയ ധർമ്മം അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഒരു സിനിമ കഴിയുമ്പോൾ രണ്ടാമത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പിന്നെ ഈ ആൾക്കാർക്ക് നിയന്ത്രണവും നിർദ്ദേശങ്ങളും ചിലപ്പോൾ പാലിക്കാൻ ബുദ്ധിമുട്ടാകും. കാരണം ഞങ്ങളൊരു അഭിനയ നേതാവായി എന്നൊരു തോന്നൽ ചിലരിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടാകാതെ അവരോടൊപ്പം ചേർന്ന് പോവുകയാണെങ്കിൽ മാത്രമേ സംവിധാനം, സിനിമയെന്ന് പറയുന്നത് സംവിധായകൻ്റെ കലയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ മനോഹരമായ ചിത്രത്തിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീ ശ്രീനിവാസൻ്റെ ദേഹവിയോഗം നടന്നത് ഇന്നലെയാണ്. മലയാളത്തിലെ എണ്ണം പറഞ്ഞ സിനിമകൾക്ക് തിരക്കഥ എഴുതി, അത് എഡിറ്റ് ചെയ്തു, സംഭാഷണം, സംവിധാനം, രണ്ട് ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനവും ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ എണ്ണം പറഞ്ഞ എനിക്ക് തോന്നുന്നു മനോഹരമായ ഗ്രാമീണ ഭാഷയിൽ നമ്മളോട് സംവദിച്ച പ്രിയദർശൻ്റെയും സത്യനന്തിക്കാടിൻ്റെയും ഒക്കെ സിനിമയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ തിരക്കഥ എഴുതി കൊടുത്ത ശ്രീനിവാസനാണ്. ഇന്ന് പ്രിയദർശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു സിനിമാക്കാരനാക്കിയത് ശ്രീനിയാണ്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും എണ്ണം പറഞ്ഞ സിനിമാ സംവിധായകരിൽ ഒരാളാണ് പ്രിയദർശനെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ ചാലക ശക്തിയായിട്ട് നിന്നത് ശ്രീനിവാസൻ്റെ തിരക്കഥകളാണെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഈ ജോലി എല്ലാം ചെയ്യുന്നത് ധർമ്മയാണ്. തിരക്കഥ എഴുതുന്നുണ്ട്, അതിൻ്റെ സംഭാഷണം, എഡിറ്റിങ്, അതിൻ്റെ എല്ലാ സാങ്കേതിക വിദ്യയിലൂടെ കടന്നു പോയിക്കൊണ്ട് എനിക്കൊന്നും ശാസ്ത്രീയമായ ഒരു പരിജ്ഞാനവും ധർമ്മയ്ക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ല. ചെറിയ ചെറിയ രൂപത്തിൽ ചെയ്തു തുടങ്ങി ഇപ്പം ഏകദേശം അതിൻ്റെ ഒരു മൂർത്തഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അഭിനയ നേതാവ് കൂടിയായി തീർന്നിട്ടുണ്ട്. അപ്പം അവർക്ക് എല്ലാവിധ സഹായവും നൽകുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. ധർമ്മയുടെ മുന്നോട്ടുള്ള പ്രയാണം ഈ യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്ക് തുളസൻ ധർമ്മയെ മടക്കിക്കൊണ്ടുവന്നത് തന്നെ ഈ ചിത്രങ്ങളിലൂടെയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനെ കരുതലോടെ കാണാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Nattuvattom Varthakal എന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസ് പുറത്തിറക്കിയിട്ടുള്ള 25 ഹ്രസ്വ ചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആ ചിത്രങ്ങളെല്ലാം നിങ്ങൾ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം ആദരം.